ഇപ്പോൾ നമ്മളുള്ളത് വിവേകോദയം സ്കൂളിലാണ്. ഏഹ് കൃത്യം നടന്ന സമയത്ത്, വെടിയുതിർത്ത സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. സാർ, എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചത്?
ഞങ്ങളിന്ന് രാവിലെ ഒരു പത്തേകാലോട് കൂടിയിട്ട് ഞങ്ങളുടെ ഇവിടെ മുൻപ് പഠിച്ച് പഠനം നിർത്തിപ്പോയൊരു കുട്ടി, ഇടയിൽ വെച്ചിട്ട് അറ്റൻഡൻസ് ഇല്ലാത്തതുകൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റാത്തതുകൊണ്ട് പഠനം നിർത്തിപ്പോയൊരു കുട്ടി അപ്രതീക്ഷിതമായി ഒന്നര വർഷത്തിന് ശേഷം സ്കൂളിൽ ഓഫീസിലെത്തുകയും ഇവിടെ ചെന്ന് ഇവിടെ നിന്ന് കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്നൊരു തോക്ക് പുറത്തെടുക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രിൻസിപ്പൽ പേടിച്ചു. അതിനുശേഷം ഞങ്ങൾ അപ്പോൾ ഞാൻ ഉടനടി പോലീസിനെ വിളിച്ചു. ഈ കുട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് മറ്റ് ക്ലാസ്സുകളിൽ കയറി ഒരു ഭീകര തോക്ക് ചൂണ്ടി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഉടനടി ഞങ്ങൾ അപ്പോൾ അപ്പോഴേക്കും പോലീസ് എത്തി. പോലീസ് എത്തിയപ്പോൾ ആ കുട്ടി പിറകിലെ ഗേറ്റിൻ്റെ മതിൽ ചാടി ഓടി. പോലീസ് പിറകിൽ ഓടി പിടിച്ചു. ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. എന്തുകൊണ്ടാണ് ആ കുട്ടി പ്രകോപിതനായെന്നറിയില്ല. ലഹരി ഉപയോഗമാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഞങ്ങളുടെ കയ്യിൽ തെളിവൊന്നുമില്ല. പക്ഷെ അത്തരത്തിലെ ഒരു ബി നോർമൽ ബിഹേവിയറിലല്ല കുട്ടി പെരുമാറിയത്. കുട്ടിയല്ല, ഇപ്പോൾ മുതിർന്ന ആളായി, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള സംരക്ഷണമൊന്നും അയാൾക്ക് ലഭി നൽകാൻ കഴിയില്ല.
അതിപ്പം ആദ്യം വന്നത് പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്കായിരുന്നോ?
ആദ്യം വന്നത് പ്രിൻസിപ്പലിൻ്റെ ഓഫീസ്, അവിടെ നിന്നാണ് പിന്നീട് ക്ലാസ്സുകളിലേക്ക് പോയത്.
ആ, കുട്ടികളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുക അങ്ങനെ എന്തെങ്കിലും?
കുട്ടികളുടെ അടുത്ത് തോക്ക് ചൂണ്ടലൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളത് ചിലവരതിനെ പ്രാങ്കാണെന്ന് വിചാരിച്ചു, ചിലർ സത്യത്തിൽ പേടിച്ചു. അധ്യാപകർക്ക് ഈ ഇയാളെ അറിയാവുന്ന അധ്യാപകരെ എല്ലാവരും പേടിച്ചു, എന്താണ് ഈ പ്രകടനം എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ഒരു കീഴ്പ്പെടുത്താൻ പറ്റാ ശാരീരികമായി കീഴ്പ്പെടുത്താൻ പറ്റാവുന്ന രീതി ഒരു സംവിധാനമല്ലല്ലോ അധ്യാപക സമൂഹത്തിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് പോലീസിൻ്റെ സഹായം സ്വീകരിച്ചു. അവരത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു.
ആരും അന്വേഷിച്ച് വന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നിപ്പം ആ, അധ്യാപകരെയാണെന്ന് പറയപ്പെടുന്നു. അതിനെക്കുറിച്ച്
അത് അത് അങ്ങനെ അതൊരു തെറ്റായിട്ടുള്ള വ്യാഖ്യാനമാണ്. അതെന്താണെങ്കിൽ ആ കുട്ടി പഠിക്കുന്ന സമയത്ത് ഒന്നര വർഷം മുമ്പ് ക്ലാസ്സിൽ തൊപ്പി വെച്ച് ഇരുന്നപ്പോൾ ആ തൊപ്പി ക്ലാസ്സിലെ അധ്യാപകൻ ഞാൻ മേടിച്ചിട്ട് പോകുമ്പോൾ തരാമെന്ന് പറഞ്ഞു. അയാൾ സ്കൂളിൽ നിന്ന് പിണങ്ങിപ്പോയതാണ് ഒരു ദിവസം. ആ സമയത്ത് ഇയാൾ ഇത് മേടിക്കാൻ മറന്നു തോന്നുന്നു. ഇപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്. ഒന്നര വർഷത്തിന് ശേഷമാണ് തൊപ്പി മേടിക്കാൻ ഓർമ്മ വന്നത്. അപ്പോൾ അന്നത്തെ പ്രിൻസിപ്പൽ എവിടെയാ, വേണുമാഷ എവിടെയാണെന്ന് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ തൊപ്പി മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് തരണം തോന്നുന്നു. അപ്പോൾ ഞാൻ മുൻ പ്രിൻസിപ്പലിനെ ഫോൺ ചെയ്തു. ഈ ഇയാൾ വന്നിട്ട് ഇങ്ങനെ തൊപ്പി ചോദിക്കണില്ല എവിടെയാണ് ചോദിച്ചപ്പോൾ പറഞ്ഞു മുകളിൽ എവിടെ വെച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ പുതിയ പ്രിൻസിപ്പൽ വന്നപ്പോൾ അവിടെ അലമാരിയൊക്കെ ഒടുക്കിയപ്പോൾ ആ തൊപ്പി കാണാതെ. അപ്പം ഞാൻ കുട്ടിയോട് പറഞ്ഞു ആ തൊപ്പിയല്ലേ കുഴപ്പമില്ല, നമുക്ക് വേറെ തൊപ്പി മേടിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അതിലൊന്നും ആൾ ശാന്തനാവാതെയാണ് തുടർന്നും ക്ലാസ്സുകളിലേക്ക് അരച്ചു കയറുകയൊക്കെ ചെയ്തത്. എന്താ എന്താണ് കുട്ടിയുടെ പ്രചോ പ്രകോപനം നമുക്ക് മനസ്സിലായില്ല. ഞങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും പ്രകോപനം ഉണ്ടായിട്ടില്ല.
പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ അയാളിപ്പോൾ കസ്റ്റ പോലീസ് കസ്റ്റഡിയിലാണ്. ഞങ്ങൾ നിയമപരമായി നീങ്ങാൻ തീരുമാനിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് രണ്ടായിരം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് സ്കൂളുടെ താല്പര്യത്തിനെ ബാധിക്കും. പിന്നെ കുട്ടികളുടെ സുരക്ഷിതത്വം ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. കാരണം തോക്കൊക്കെ കൊണ്ടിട്ട് സ്കൂളിലേക്ക് വരിക എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സാറിന്റെ പേര്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.